ചേച്ചി, ഈ വൈറ്റ് ഷർട്ടിന് എത്രയാ?
ഇതിന് ആയിരം.
ആയിരാ? ഇത്തിരി കുറച്ചതാ ചേച്ചി.
ഇതാണ് ഇതിന്റെ കുറഞ്ഞ റേറ്റ്. ഒരു കാര്യം ചെയ്, ഇതേ സാധനം അപ്പുറത്തെ കടയിലുണ്ട്. ഇതിലും വില കുറവിൽ നിങ്ങൾക്ക് അപ്പുറത്തെ കടയിൽ നിന്ന് കിട്ടാണെങ്കിൽ ഇത് ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയി തരും.
ആണോ? അന്നാ ഞാനൊന്ന് നോക്കിയിട്ട് വരാം. ചേട്ടാ.
ആ.
ചേട്ടാ, വൈറ്റ് ഷർട്ടിന് എത്രയാ?
ഇവിടെ ആയിരത്തി ഇരുന്നൂറ്.
അതൊന്ന് കുറയ്ക്കാൻ പറ്റുമോ ചേട്ടാ?
ഇത് ഫിക്സഡ് റേറ്റാ, കുറയില്ല.
ശരി, വേണ്ട. ചേച്ചി, ഈ ഷർട്ട് തന്നെ തന്നോ?
ദാ ബില്ല്, അപ്പുറത്തെ കടയിൽ നിന്ന് പോയി സാധനം വാങ്ങിക്കോ.
അതെന്താ ബില്ല് ഇവിടെ നിന്നും സാധനം അവിടെ നിന്നും?
അതും എന്റെ കടയാ മോളെ. അതേ, ഇപ്പൊ അവിടേക്ക് ഒരു കസ്റ്റമർ വരും. ആയിരത്തി ഇരുന്നൂറ് പറഞ്ഞോ.